ഓട്ടോക്കാരന് കാറ് മേടിച്ചു കൊടുക്കില്ല എനിക്ക് വയ്യ.
ആ ഞാൻ മേടിച്ചു, പൈസ ഉണ്ടെങ്കിൽ ഞാൻ മേടിപ്പിച്ചു തരും.
പൈസ വല്ലതും മേടിച്ചു കൊടുക്കും. നമുക്ക് നോക്കാം ആരവരുടെ സൈക്കിൾ ഈ പുതിയ സൈക്കിളുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യുള്ളൂ. മേടിച്ചിട്ട് 2 സെക്കൻഡ് ആയാലോടാ ചീല് ഊരിയല്ലേ വീട്ടിലോട്ട് തള്ളിക്കോട്ട് പോവാ. 4000-ന് കിട്ടുവാടാ, കിട്ടുമായിരിക്കുമല്ലേ? ആ ഈ ബ്ലാക്ക് എടുക്കാനാണോ റെഡ് എടുക്കാനാണോ?
ബ്ലാക്ക് എടുക്ക്, ബ്ലാക്കാ കാണാൻ കൊള്ളുന്നു.
ബ്ലാക്ക് കാണാൻ കൊള്ളാം, പക്ഷെ വിലയ്ക്ക് കൂടുതലായാലും 6500. ആ ഇത് ആർക്ക് കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല. ഏതെങ്കിലും പെൺകൊച്ചിനെ തപ്പേണ്ടി വരും, അല്ല വല്ല ചേച്ചിനെ തപ്പേണ്ടി വരും ചിലപ്പോൾ.
അതെന്താ ആണുങ്ങൾക്ക് ചവിട്ടാൻ പറ്റത്തില്ല വണ്ടി.
ആ ചവിട്ടാൻ പറ്റുമായിരിക്കും, ചോദിച്ചു നോക്കാം. ചേട്ടാ ഇത് പാക്ക് ചെയ്യട്ടോ. ഷായ 6000-ന് ഉണ്ടോ കിട്ടും?
6000-ന് ഉറപ്പിക്ക്. ഈ മോഡലിൻ്റെ പ്രൈസ് ഗസ് ചെയ്യാൻ പറ്റുമോ?
ആ അറിയത്തില്ല, ചോദിക്ക്. അത്രേ ഉള്ളൂ, നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും. ഇന്ന് പറ്റും തോന്നില്ല, കുറച്ച് വെയിറ്റ് ചെയ്യാം.
Thank you കേട്ടോ. എൻ്റെ കാറ്റ് കളയണ്ട, ചവിട്ടണ്ട. ഓ സസ്പെൻഷൻ വർക്ക് ചെയ്യുന്നുണ്ട്, അത് കണ്ടാൽ പറയാൻ പറ്റും.
സസ്പെൻഷൻ കണ്ടാ പറയാൻ പറ്റൂലേ? അത് സൈക്കിളിന് എൻ്റെ അത്രയും വെയിറ്റ് താങ്ങാൻ പറ്റുന്നെന്ന് വെച്ചാൽ കിട്ടുന്ന സൈക്കിളായത്. ഇത് ഞാൻ തന്നെ എടുത്തോണ്ട് പോട്ടെ.
സ്പീഡ് വന്ന് ബ്രേക്ക് ടെസ്റ്റ്, ബ്രേക്ക് ടെസ്റ്റ്.
ബ്രേക്ക് ടെസ്റ്റ് ചെയ്യാനാ. വണ്ടി ഇടിച്ച് നിന്നോളൂ, അതൊന്നും പേടിക്കണ്ട. സൈക്കിൾ ആവശ്യമുള്ളവന് തന്നെ കൊടുക്കണം, പക്ഷേ അതൊരു ചാലഞ്ച് ആയിരിക്കും, വഴിയിൽ കിട്ടാൻ ബുദ്ധിമുട്ടാടാ. ഞാൻ ഇന്റർവ്യൂ എടുത്തേക്കാം, ഇന്റർവ്യൂ എടുത്ത് പാസ്സായി നമുക്ക് സൈക്കിൾ കൊടുത്തേക്കാം. ഗൈസ് നിങ്ങളെ ലോങ് വീഡിയോസ് ഒക്കെ കാണുക. അപ്പോൾ ഞാൻ കുറച്ച് ലാവിഷായിട്ട് പൈസ ചിലവാക്കട്ടെ. ഇതിപ്പം ഞാൻ കുറച്ച് ബഡ്ജറ്റ് ചിലവാക്കേണ്ടി വരുന്നു, എനിക്ക് വയ്യ.
ഞാൻ നടന്നു വന്നാൽ പോരെ?
എടാ ഇരിയടാ, കുഴപ്പമില്ലടാ, നമുക്ക് ടെസ്റ്റ് ചെയ്തിട്ടല്ലേ കൊടുക്കേണ്ട സൈക്കിള്. അല്ല ബിൽഡ് ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യട്ടെ. ഞാൻ സൈക്കിൾ ചവിട്ടാൻ പോലും വരുന്നത് നിന്നെ കൊടുക്കുന്ന വെയിറ്റ്
ആ ചെടികളെ നമ്മളെക്കാട്ടി സ്പീഡ്.
അത് നിന്നെ കണക്കത്തെ ഒരു പൊട്ടനെ പുറകെ ഇരിക്കുന്നില്ല.
ഗിയർ മാറ്റി
അതാ അതൊക്കെ കയറുന്നു, ചവിട്ടി കയറ്റി ഞാൻ സൈക്കിൾ.
ഇങ്ങോട്ട് കയറുമോ വണ്ടി? കയറ്റിയിട്ട് എങ്ങനെ ജംഗ്ഷനാ നിർത്ത്.
ആരെയും കിട്ടുന്നില്ലെന്ന്
എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് അത്രയും ദൂരം പോയി, ഞാൻ നടന്നു വരണം അത്രയും ദൂരം. വണ്ടി പരിപാടി കാണിക്കില്ലേ?
എന്ത് പറ്റി?
മോൻ സ്വന്തമായിട്ട് അവിടുന്ന് സൈക്കിളിൽ വന്ന് ഞാൻ അവിടെ നിന്ന് നടന്നു വന്നു.
എടാ നിനക്ക് കാല് വെക്കാരുത്, കാല് കഴിക്കുന്നില്ലേ പറഞ്ഞ പുറകെ ഇരിക്കാരുത്.
ഇങ്ങനെ വല്ല ബൈക്ക് വല്ലായിരുന്നെങ്കിൽ അടുത്ത ജില്ലയിൽ കൂടെ നടന്നു വരേണ്ടി വന്നേ.
ലിഫ്റ്റ് വേണോ? ലിഫ്റ്റ് ഒന്നിരിക്കും, ഞാൻ കറക്കിയിട്ട് വരാം. ചേട്ടൻ സമ്മതിക്കുന്നേ ഇല്ല, എന്ത് ചെയ്യാനാ? സൈക്കിൾ എക്സ്ചേഞ്ച് ചെയ്യുന്ന, സൈക്കിൾ എക്സ്ചേഞ്ച് ചെയ്യുന്ന, സൈക്കിൾ എക്സ്ചേഞ്ച് ചെയ്യുന്ന ചെയ്തേക്ക്. നല്ല സൈക്കിളാ, ഇപ്പൊ മേടിച്ചു കളിയാ. അതിനകത്ത് ബാസ്ക്കറ്റ് ഇല്ലല്ലോ, അതിനകത്ത് ബാസ്ക്കറ്റ് ഉണ്ട്. വേണ്ടേ? ശരിയാണ്. എനിക്ക് സെയിം സൈക്കിൾ ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ സമ്മതിക്കും. ഞാൻ വെറുതെ കാലൻ സൈക്കിളിൽ കയറി ഇടുന്നോണ്ടാ. ഈ സൈഡിൽ വന്നപ്പോൾ ആ സൈഡിൽ നിന്ന് ആൾക്കാർ പോകുന്നു. ചേട്ടനെ ഇഷ്ടമാണോ?
എനിക്ക് പറ്റില്ല, എനിക്ക് വലിയ സൈക്കിളാണ് വേണ്ടത്.
നീ വലിയ സൈക്കിൾ വേണോ?
കാല് ഇവിടെ മുട്ട് വേദന എടുക്കും.
കുറെ നാളല്ലേ കണ്ടിട്ട്. ഒരു വീഡിയോ ഒക്കെ ഇറങ്ങിയതാ.
ആ പറ, എന്നാ വീഡിയോ?
ചേട്ടനായിട്ട് വീഡിയോ അല്ലേ?
അല്ല, അത് പറ്റത്തില്ല. അങ്ങനെ നമ്മുടെ എനിക്ക് കാശ്
ചേട്ടൻ ആദ്യത്തെ ഒരു വീഡിയോ ഒക്കെ കണ്ട്. ചേട്ടന് അന്ന് ഞാൻ 500 രൂപയാണല്ലോ വേണ്ടത്.
300 രൂപ.
500 700 അടിച്ചത്,
അല്ല അല്ല, 700-ന് അടിച്ച് 70 അടിച്ച് 300 രൂപ, 300 രൂപ.
700 അടിച്ച്. പക്ഷെ പറഞ്ഞതിന് പൈസ തന്നു. ആ 30 പറഞ്ഞോണ്ട് ഞാൻ 300 രൂപ തന്നു.
ആ വേണ്ട, 30 എണ്ണം മതി.
50 ചെയ്യാൻ പറ്റും,
വേണ്ട, കുഴപ്പമില്ല.
20 ചെയ്യാൻ പറ്റും. പിന്നെ എന്തിനാ ചേട്ടൻ 30 പറഞ്ഞേ?
70 700 അടിച്ചില്ലേ? പറയണായിരുന്നല്ലോ.
ആറാണ് വരുന്നത്.
ഓ, മാസം കോടികൾ സമ്പാദിക്കുന്നില്ലേ പാവപ്പെട്ട ഞങ്ങൾക്ക്?
കോടികളുണ്ട് ഉണ്ട്, കോടികൾ സംഭവിക്കും. ഞാൻ 5000 രൂപയുടെ സൈക്കിൾ മേടിച്ചു തരുക. ഞാൻ വല്ല 1 ലക്ഷമൊക്കെ കൊന്നേ കൊടുത്തില്ല.
നീ ഇപ്പൊ
ഇല്ല,
എടാ, ഇപ്പൊ 5000 രൂപ സൈക്കിൾ നീ
6500 രൂപ അത് അത് കൊടുക്കാറ്.
കൊടുക്കാറില്ലേ ലേഡീസിന് വേണ്ടി? പാവപ്പെട്ട ലേഡീസിന് കൊടുക്കാല്ലേ, ഞാൻ കരുതില്ല.
ചേട്ടൻ ലേഡി അല്ലല്ലേ, ഓട്ടോ മേടിച്ചിരണം. ഓട്ടോ ഉള്ളതല്ലേ, ഇത് വാടക വണ്ടിയാണ്.
വാടക വണ്ടി.
അന്നേ ഞാൻ കുറച്ചുകൂടി പൊക്കത്ത് കയറി വരട്ടെ, എനിക്ക് ക്യാഷ് ആയി വരട്ടെ.
ഞാൻ തമാശല്ല കാര്യം പറഞ്ഞു.
കാർ ഓടിക്കാൻ അറിയോ?
ഞാനും കാര്യം പറഞ്ഞ്
കാർ ഓടിക്കാൻ അറിയോ?
ആ അറിയാം.
ഓട്ടോക്കാരന് കാറ് മേടിച്ചു കൊടുത്തില്ല എനിക്ക് വയ്യ. ചേട്ടൻ ഇത് റെന്റഡ് ഓട്ടോ. ചേട്ടന് ഒരു പുതിയ ഓട്ടോ മേടിക്കണമെങ്കിൽ നിങ്ങൾ എൻ്റെ വലിയ വീഡിയോ കാണും. ഈ ചെറിയ വീഡിയോ എനിക്ക് പൈസ കിട്ടുന്നൊന്നുമില്ല.
വാടക വണ്ടി ഓടുന്ന ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്നു. അപ്പം പണ്ട് പിള്ളേരെയൊക്കെ പഠിപ്പിക്കണ്ടേ, അതുകൊണ്ടാ പറഞ്ഞത്.
ആ ഞാൻ തമാശ പറഞ്ഞൊന്നുമല്ല, എൻ്റെ വേണ്ടെന്നൊരു.
ഞാൻ തമാശ, ഞാനാ കാര്യം. എൻ്റെ മോള് മൂത്താൾ മെഡിസിൻ പഠിക്കുകയെ.
ആ ഓട്ടോക്ക് എത്ര രൂപ വേണം സാറിന്?
സെക്കൻഡ് ഹാൻഡ് മേടിച്ചെന്നാലും മതി. വലുത് സെക്കൻഡ് ഹാൻഡ് 1 ലക്ഷത്തിൽ താഴെ ഉണ്ട്.
സെക്കൻഡ് ഹാൻഡ് എത്രയാ? 1 ലക്ഷത്തിൽ താഴെ.
ഒരു നിന്റെ പേരിൻ്റെ അത് അടിച്ചിടും, Arjun MP.
ഓട്ടോയ്ക്ക് Arjun JMP അടിച്ചാൽ മതി, എൻ്റെ പേര്.
JMP. ആ മുള്ള് പേര്
JMP പേരിടുള്ളൂ ഓട്ടോയ്ക്ക്. അതെ എനിക്ക്
അത് മേടിച്ചു കൊടുക്കണം.
വണ്ടിയുടെ പേര്.
ആ ഞാൻ മേടിച്ചു, പൈസ ഉണ്ടെങ്കിൽ ഞാൻ മേടിപ്പിച്ചു തരും.
പൈസ വല്ല മേടിച്ചു കൊടുക്ക. ആ സൈക്കിൾ ഫുള്ളും തുരുമ്പായല്ലോ. ഇത് ഓടിച്ചു നോക്കുന്ന നല്ല സൈക്കിളാ, എക്സ്ചേഞ്ച് ചെയ്യാം നമുക്ക്. ഞാൻ എടുത്തോളാം. ലേഡി ബേർഡല്ലേ രണ്ടും
ഞാൻ ഇപ്പൊ വീട്ടിലായാലോ എങ്ങനെ പോവും?
വീട്ടില് ഈ സൈക്കിള്.
അപ്പൊ വീട്ടുകാര് ചോദിക്കത്തില്ലേ?
ആ വീട്ടുകാർക്ക് സൈക്കിൾ കാണിച്ചു കൊടുത്താ പോരെ? അത് പറഞ്ഞാൽ മതി. വീട്ടില് പോകുന്ന വഴി ഒരു ചേട്ടൻ അപ്ഗ്രേഡ് ചെയ്ത് തന്നത്.
വേണ്ട.
ഇതിപ്പോ എത്ര വർഷമായി?
ആ ചേച്ചീടെ.
ചേച്ചിയുടെയാണോ? ചേച്ചിയുടെയാണ്. ഈ അപ്ഗ്രേഡ് ചെയ്യാൻ ടൈമായി. ലാസ്റ്റ് ചാൻസ് ഇപ്പൊ വേണമെങ്കിൽ ഈ സൈക്കിൾ എടുത്തോണ്ട് പോവാൻ, ഞാൻ ആ സൈക്കിൾ എടുത്തേക്കാം. ഡിസിഷൻ എടുത്തോ? എന്താണെന്ന് വെച്ചാലും തീരുമാനിച്ചോ?
വിളിക്കട്ടെ?
എവിടാ? വീട്ടിൽ വിളിക്കണ? ആ വീട്ടിൽ വിളിക്കും.
ഫോൺ തരുമോ?
എടാ ഫോൺ എടുത്തത്. ഇത് ബ്രേക്ക് ഇല്ലല്ലേ, എങ്ങനെ ഓടിച്ചു പോകുന്നത്?
ആ ഒടിഞ്ഞു പോയി. ഇനി ബ്രേക്ക് ഉണ്ട്.
ഒരു ബ്രേക്ക്. വീട്ടിൽ വിളിക്കുക.
ആ കൊച്ചിൻ്റെ അച്ഛൻ്റെ ഞാൻ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞ് ഞാൻ ആരാണെന്ന് എവിടുന്നാണെന്നൊക്കെ. അല്ലെ പിന്നെ വഴി കൂടി പോകുന്നതിന് ആര് സൈക്കിൾ മേടിക്കും ഇങ്ങനെ.
എടുത്തോളാന്ന് പറഞ്ഞേ. ഓക്കെ, ആ അടുത്തേക്ക്.
ഓടിച്ചു നോക്കുന്നത്
അപ്പൊ ഈ സൈക്കിൾ ഞാൻ എടുക്കുവാണല്ലേ? ശരിയെന്ന് വാടാ, നമുക്ക് പോവാം. ബ്രേക്കൊക്കെ എങ്ങനെ പിടിക്കുന്നത് ഇത്?
ബ്രേക്ക് മാത്രമേ കുഴപ്പമില്ലായിരുന്നു. ബ്രേക്കും പൊട്ടിക്കിടക്കുന്നു, പെഡലും പൊട്ടിക്കിടക്കുന്നു, സീറ്റ് ഇളകുന്നു, ടയർ ഇളകുന്നു. എങ്ങനെ ആ കൊച്ചു ചവിട്ടുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല.
എങ്ങനെ വീട്ടിൽ കൊണ്ടുപോകും?
അപ്പൊ എന്തായാലും ശരി ചേട്ടാ, വാ നമുക്ക് പോവാടേ. എടാ നീ ചാടിക്കൊന്നും പറ്റത്തില്ല ചേട്ടാ, ഒടിഞ്ഞു പോ. ആ സീറ്റ് വളയുന്നുണ്ട്. ഇതെങ്ങനെ കൊണ്ടുപോകും ഞാൻ വീട്ടില്?
ഇതാ കൊച്ചെങ്ങനെ ഓടിച്ച് ഇത്ര ചെയിൻ പോയി, ചെയിൻ പോയി.
മേടിച്ചിട്ട് 2 സെക്കൻഡ് ആയാലേടാ ചീല് ഊരിയല്ലേ, വീട്ടിലോട്ട് തള്ളിക്കോട്ട് പോവാ.
ആ കൊച്ച് നല്ല കാര്യം കൊച്ചിന് കൊടുത്തത്. അതല്ലേ കൊച്ച് ഇത് എങ്ങനെ ജീവിതകാലം ഫുള്ള് ഓടിച്ചിട്ടുണ്ട്.
എടാ ഫുള്ളും കുടുക്കുവാടാ നീ, ഇത് നിനക്ക് അറിയത്തില്ലേ? അത് ഫുള്ള് ഇറങ്ങി ഇനി ഇറങ്ങി വരത്തില്ല കോപ്പ്.
ഞാൻ ചെയ്യാ ആര് പറഞ്ഞു?
ആരും പറയണ്ട, നിന്റെ ജീപ്പ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇത് ഇവിടെ തൊട്ടുള്ള സെപ്റ്റിക്കാണ്, കൈപ്പിച്ചു സെപ്റ്റിക്കാ.
ഞാനപ്പോ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഈ ചെയിനൊക്കെ സെറ്റാക്കി ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി വീട്ടിൽ തന്നെ കൊണ്ട് വെക്കാലോ, എവിടെ വെക്കാനോ.